ഹണി എന്താണ് ഈ കാണിക്കുന്നത് എന്ന് ചോദിക്കാത്ത ഒരു മലയാളിയെങ്കിലും കേരളത്തിലുണ്ടോ? അപ്പൊ അദ്ദേഹം അങ്ങനെ ഒരു തമാശ പറഞ്ഞതിനോ മോശമായ അല്ലെങ്കിൽ ദ്വയാർത്ഥ പ്രയോഗം നടത്തിയതിനോ ശരിയല്ല.
ഇതിനെ ആവർത്തിക്കരുത് എന്ന് പലതവണ മാനേജറോട് അടക്കം പറഞ്ഞിട്ടും അത് ആവർത്തിക്കുമ്പോൾ പിന്നെ ഹണി എന്ത് ചെയ്യും?
ബോച്ചെയെ ആരും ന്യായീകരിക്കുന്നില്ല. പക്ഷേ honey rose കുറെ കൂടെ വിശാല മനസ്കത കാണിക്കണമെന്നുള്ളതാണ് എൻ്റെ അടക്കം മുമ്പോട്ട് വെക്കുന്ന വാദം.
സ്ത്രീകൾക്കെതിരെ ഇങ്ങനെ പറയാൻ പാടില്ല, ബോധ്യമില്ലാത്ത ഒരാളായിരിക്കില്ലല്ലോ ബോബി ചെമ്മണ്ണൂർ.
ഹണി തന്നെ അഭിനയിച്ച നമ്മുടെ മഹാനടനായ മോഹൻലാലിന്റെ സിനിമയായ മോൺസ്റ്ററിൽ സമാനമായൊരു ദ്വയാർത്ഥ പ്രയോഗം മോഹൻലാൽ ഹണി റോസിനോട് തന്നെ നടത്തുന്നുണ്ട്. ജയസൂര്യ ട്രിവാൻഡ്രം ലോഡ്ജ് എന്ന സിനിമയിൽ സമാനമായ ഒരു പ്രയോഗം. അപ്പോൾ ഒരാളെ മൂന്ന് വർഷം ജയിലിൽ ഇടണം എന്ന് എനിക്ക് തോന്നുന്നില്ല. താങ്കളുടെ മനസ്സിൽ പോലും അങ്ങനെ ഒരു ചിന്തയുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
റോസിന് അത് കംഫർട്ടബിൾ ആണ്. അവര് ഒരു വേദിയിൽ.
honey rose ഇന്നലെ കോടതിയിൽ പോയപ്പോഴും വളരെ കംഫർട്ടബിൾ ആയ ഒരു ഡ്രസ്സാണല്ലോ ധരിച്ചിരുന്നത്. ഇതേപോലത്തുള്ള ഡ്രസ്സുകളല്ലല്ലോ honey rose കംഫർട്ടിന്റെ പേരിൽ ഇനോഗ്രേഷൻ വരുമ്പോൾ ചെയ്യുന്നത്. ബോച്ചെയെ മൂന്ന് വർഷം ജയിലിലിടണമെന്ന് പറയുന്നത് ഞാൻ കരുതുന്നില്ല. തെറ്റ് വേറെ, കുറ്റം വേറെ, റോങ് വേറെ, ക്രൈം വേറെ. അപ്പൊ ഇത് തെറ്റാണ്.
Rahul Easwar, honey റോസിന്റെ ഒരു ഇൻസ്റ്റാഗ്രാം പോസ്റ്റാണ് ഇപ്പോ വലിയ ചർച്ചയായി മാറിക്കൊണ്ടിരിക്കുന്നത്. അതിൽ താങ്കൾക്കെതിരെ നടത്തിയ ഒരു പരാമർശം എന്ന് പറയുന്നത്, സ്ത്രീകൾ എത്ര വലിയ പ്രശ്നം നേരിടുകയാണെങ്കിലും എതിർഭാഗത്ത് ചർച്ചയിൽ rahul easwar ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ വാക്കുകളുടെ ചാതുര്യം കൊണ്ട് അദ്ദേഹം അത് സ്ത്രീകളുടെ ആ വിഷയം അഡ്രസ് ചെയ്യപ്പെടാത്ത തരത്തിൽ തന്നെ മാറ്റിക്കളയും എന്നാണ് അവർ പ്രതികരിച്ചിട്ടുള്ളത്.
ഹണി റോസിന് ആദ്യം തന്നെ ബഹുമാനം അർപ്പിക്കുന്നു. honey rose ഒരു വലിയ കലാകാരിയാണ്. കേരളത്തിൽ മാത്രമല്ല സൗത്ത് ഇന്ത്യ മുഴുവൻ അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ്. തെലുങ്കിലടക്കം ഒരുപാട് സിനിമകളിൽ അഭിനേത്രിയായിട്ട് വന്നതാണ്. ഹണി റോസിന്റെ ആദ്യ സിനിമ ബോയ് ഫ്രണ്ട് തൊട്ട് ഹണി റോസിനെ കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്. അതിൽ വില്ലനായിട്ട് നാഷ് ഖാൻ എന്നെ സുഹൃത്താണ് അവതരിപ്പിച്ചത്. വളരെ നല്ല കാര്യങ്ങളാണ് ഹണിയെക്കുറിച്ച് കേട്ടിട്ടുള്ളത്. അതുകൊണ്ട് ഹണി എന്ന കലാകാരിക്കും സിനിമാ താരത്തിനും എല്ലാവിധ എന്താ അഭിനന്ദനങ്ങളും ബഹുമാനവും അർപ്പിക്കുന്നു. ഹണിയുടെ ഒരു സിനിമ നാളെ ജനുവരി പത്തിന് ഇറങ്ങുന്നുണ്ട്, റേച്ചൽ. ആ സിനിമയ്ക്കും എല്ലാവിധ ഓൾ the best നൽകുന്നു. എന്നാൽ ഹണിക്ക് നേരെ വിമർശനങ്ങൾ വരുമ്പോൾ അതുകൂടി അഡ്രസ്സ് ചെയ്യണം എന്ന് ഹണിയോട് അഭ്യർത്ഥിക്കുന്നു. എനിക്ക് നേരെ വിമർശനങ്ങൾ വരുന്നതിനെ ബഹുമാനത്തോടെ കാണുന്നു. ഹണി അതിലൊരു കാര്യം പറഞ്ഞത് അമ്പലങ്ങളിലൊക്കെ ഡ്രസ് കോഡ് ഉണ്ടാക്കുമെന്നാണ്. അമ്പലങ്ങളിൽ ഓൾറെഡി ഡ്രസ് കോഡ് ഉണ്ട്. അമ്പലങ്ങളിൽ മാത്രമല്ല പള്ളികളിൽ ഡ്രസ് കോഡുണ്ട്. പരിശുദ്ധ വത്തിക്കാനിൽ പോകാൻ എനിക്കൊരു ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. വത്തിക്കാനിലും ഡ്രസ് കോഡുണ്ട്. അവിടെയും സ്ത്രീകൾക്ക് മിതത്വം വേണം, അല്ലെങ്കിൽ സ്ത്രീകൾക്ക് ഒരു മാന്യമായ, പുരുഷന്മാർക്ക് മാന്യമായ വസ്ത്രധാരണം വേണമെന്ന് പരിശുദ്ധ വത്തിക്കാനിലും അല്ലെങ്കിൽ മക്കയിലും നമ്മുടെ എല്ലാ ക്ഷേത്രങ്ങളിലും അങ്ങനത്തെ ഡ്രസ് കോഡുകളുണ്ട്. ആ ഡ്രസ് കോഡുകൾ എല്ലായിടത്തും ഉണ്ട്. അത് ആരുടെയും നിയന്ത്രണം പോകുമെന്ന് ഉദ്ദേശമല്ല. പകരം പരസ്പര ബഹുമാനത്തോടെയും സമൂഹത്തിനൊരു ബാലൻസ് വേണം എന്നുള്ളത് കൊണ്ടാണ്. ഹണിയോടൊരു അഭ്യർത്ഥനയും കൂടിയുണ്ട്. ഹണി എനിക്ക് നേരെ വിമർശിച്ചോളൂ, അത് ഹണിയുടെ സ്വാതന്ത്ര്യമാണ്. പക്ഷേ ബോച്ചെ അത്തരം കാര്യങ്ങൾ പറഞ്ഞതിനോട് ആർക്കും യോജിപ്പില്ല. ബോച്ചെ പറഞ്ഞത് ശരിയല്ലെന്ന് ബോച്ചെ തന്നെ തിരിച്ചറിയുന്നതുകൊണ്ടാണ് അദ്ദേഹം ക്ഷമ പറയാൻ തയ്യാറാണെന്ന് പറയുന്നത്. പക്ഷേ ബി എൻ എസിലെ സെക്ഷൻ എഴുപത്തിയഞ്ച് നാലാം ഉപവകുപ്പ് പ്രകാരം ഒന്ന് മുതൽ മൂന്ന് വർഷം വരെ തടവ് ലഭിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ അദ്ദേഹം അങ്ങനെ ഒരു തമാശ പറഞ്ഞതിനോ മോശമായ അല്ലെങ്കിൽ ദ്വയാർത്ഥ പ്രയോഗം നടത്തിയതിനോ ശരിയല്ല. പക്ഷെ അതിന് മൂന്ന് വർഷം ഒരാളെ അറസ്റ്റ് ചെയ്ത് ജയിലിലിടണോ എന്നുകൂടി ഹണി ചിന്തിക്കണം. ഒരാളുടെ ജീവിതത്തിന്റെ മൂന്ന് വർഷമാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് അങ്ങനെ പറ്റിയ ശരിയല്ലാത്തൊരു കാര്യം കാരണമോ ഭാഷാപ്രയോഗം കാരണമോ ഒരാളെ അറസ്റ്റ് ചെയ്ത് മൂന്ന് വർഷം ജയിലിലിടാൻ ഹണി തന്നെ താല്പര്യപ്പെടുമോ എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ ഹണി കൂടി ശ്രദ്ധിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു.
കാരണം ബോച്ചയുടെ ഭാഗത്ത് നിന്ന്, ബോബി ചെമ്മണ്ണൂരിന്റെ ഭാഗത്ത് നിന്ന് ആദ്യമല്ല ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ ഒരു സ്ത്രീക്കെതിരെ ഉണ്ടാവുന്നത്, നിരന്തരം ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഇതൊന്നും ഇത്തരത്തിലൊരു നിയമം ഉണ്ടെന്നോ അല്ലെങ്കിൽ ഇങ്ങനെ സ്ത്രീകൾക്കെതിരെ പരാമർശം നടത്തരുതെന്നോ കരുതിയിട്ടല്ലല്ലോ, കരുതി തന്നെയല്ലേ അദ്ദേഹം, അല്ലെങ്കിൽ അദ്ദേഹത്തിന് അത്തരത്തിലൊരു തീരുമാനം എടുക്കുന്നത് ഇങ്ങനെ പറയുന്നതിലൂടെ.
താങ്കൾ പറയുന്ന പോലെ വളരെ ശരിയാണ്. നമ്മുടെ സിനിമയിൽ പലപ്പോഴും ദ്വയാർത്ഥ പ്രയോഗങ്ങളുണ്ട്. ഹണി തന്നെ അഭിനയിച്ച നമ്മുടെ മഹാനടനായ മോഹൻലാലിന്റെ സിനിമയായ മോൺസ്റ്ററിൽ സമാനമായൊരു ദ്വയാർത്ഥ പ്രയോഗം മോഹൻലാൽ ഹണി റോസിനോട് തന്നെ നടത്തുന്നുണ്ട്. ജയ ജയൻ ചേട്ടൻ അല്ലെങ്കിൽ ശ്രീ ജയസൂര്യ ട്രിവാൻഡ്രം ലോഡ്ജ് എന്ന സിനിമയിൽ സമാനമായ ഒരു പ്രയോഗം കുറെ കൂടെ എക്സ്പ്ലിസിറ്റായി നടത്തുന്നുണ്ട്. സമൂഹത്തിലും സിനിമയിലുമൊക്കെ ഇത്തരം പ്രയോഗങ്ങൾ ഉണ്ടാകാറുണ്ട്. അത് ശരിയല്ല. അതുകൊണ്ടാണ് ഞാൻ ഹണിയെ വിമർശിക്കുമ്പോൾ ബഹുമാന പുരസ്സരമേ വിമർശിക്കൂ, ദ്വയാർത്ഥം വെച്ച് വിമർശിക്കില്ല. നേരിട്ട് വിമർശിക്കും, പക്ഷേ ഈ വളഞ്ഞ വഴിയിൽ ലൈംഗികോദ്ദീപകമായിട്ടോ സെക്ഷുവലി കളേർഡ് റിമാർക്സ് മൂലമോ വിമർശിക്കില്ല. അത് ചെയ്യാൻ പാടുമില്ല. അപ്പോൾ സമൂഹത്തിലാകട്ടെ സിനിമയിലാകട്ടെ അത്തരം ദ്വയാർത്ഥ പ്രയോഗങ്ങൾ അവോയ്ഡ് ചെയ്യപ്പെടേണ്ടതാണെന്ന കാര്യത്തിൽ എനിക്ക് തോന്നുന്നില്ല ആർക്കും തർക്കമുണ്ടെന്ന്. പക്ഷേ അതിന് എങ്ങനെ പ്രതികരിക്കണം, അത് കേസാണോ വഴി, കുറെ കൂടെ ബോധവൽക്കരണവും പറഞ്ഞു മനസ്സിലാക്കലും തനിക്ക് വിഷമമുണ്ടെന്ന് പറയുകയും മറുഭാഗത്തുനിന്ന് മാപ്പ് സ്വീകരിക്കുകയും ഒക്കെ ചെയ്യുന്നതല്ലേ കുറെ കൂടെ ശരിയായ വഴി.
ഹണി റോസിനോട് ഞങ്ങള് വിവരം ചോദിച്ചതാണ്, ഹണി റോസിനോട് ഞങ്ങൾ പ്രതികരണം എടുത്തതാണ്.
അതിന് മൂന്ന്
അപ്പൊ ഹണി റോസ് പറയുന്നുണ്ട് കൃത്യമായി, കാരണം മാനേജറോട് പറഞ്ഞിട്ടുണ്ട് ഒന്നിലധികം തവണ ഇദ്ദേഹം ഇത്തരത്തിൽ പൊതുവേദികളിൽ വെച്ചാണെങ്കിലും അല്ലെങ്കിൽ അഭിമുഖങ്ങൾ നൽകുമ്പോഴാണെങ്കിലും തന്നെ വലിച്ചിഴക്കുകയും തന്നെ തനിക്കെതിരെ മോശം പരാമർശം നടത്തുകയും ചെയ്യുന്നുണ്ട്, ഇതിനെ ആവർത്തിക്കരുത് എന്ന് പലതവണ മാനേജറോട് അടക്കം പറഞ്ഞിട്ടും അത് ആവർത്തിക്കുമ്പോൾ പിന്നെ ഹണി എന്ത് ചെയ്യും?
തീർച്ചയായും അതാണ് പറഞ്ഞത്. അതൊരു അതൊരു പാഠമായി തന്നെ ശ്രീ ബോബി ചെമ്മണ്ണൂർ ഉൾക്കൊള്ളണം. അദ്ദേഹത്തിന് ഇപ്പൊ അറുപത് വയസ്സായി, വളരെ സീനിയറുമാണ് നമ്മുടെ സമൂഹത്തിൽ. പക്ഷേ ഒരു യങ് അറ്റ് ഹാർട്ട് മനുഷ്യനാണ്. അദ്ദേഹത്തിന്റെ ഭാഷാപ്രയോഗങ്ങളിലും മറ്റും ഇത് ഉൾക്കൊണ്ട്, പാഠം ഉൾക്കൊണ്ട് ഇനിയും അദ്ദേഹം അത്തരം പ്രയോഗങ്ങളിൽ, ഇത് മാത്രമല്ല നമ്മുടെ തൃശ്ശൂർ പൂരത്തെ കുറിച്ച് അദ്ദേഹം പറഞ്ഞൊരു ഒരു പ്രത്യേക വാക്യമുണ്ട്, നമുക്കൊന്നും ഇവിടെ പറയാൻ പോലും പറ്റില്ല. അത്തരം കാര്യങ്ങൾ അവോയ്ഡ് ചെയ്യണം. സി, ഇത് നമുക്ക് തുറന്നു പറയുന്നതിന് ഒരു മടിയും കാണിക്കണ്ട. ബോച്ചയെ ആരും ന്യായീകരിക്കുന്നില്ല. പക്ഷേ ഹണി റോസ് കുറെ കൂടെ വിശാല മനസ്കത കാണിക്കണമെന്നുള്ളതാണ് എൻ്റെ അടക്കം മുമ്പോട്ട് വെക്കുന്ന വാദം. ബോച്ചെ പറയുന്നതിനെ ന്യായീകരിക്കുകയല്ല, പക്ഷേ ഹണി റോസ് ഒരു കലാകാരി എന്ന നിലയിൽ കുറച്ചുകൂടെ വിശാല മനസ്ക വിശാല മനസ്കത കാണിക്കണം. ആ വിശാല മനസ്കതയിൽ കേസിലൂടെയല്ല, ഹണി റോസ് തങ്ങളുടെ പോയിന്റ് ശക്തമായി റേസ് ചെയ്തു, കേരളീയ സമൂഹം മുഴുവൻ കേട്ടു, മാധ്യമങ്ങളെല്ലാം ഹണി റോസിനൊപ്പം തന്നെയാണ്, സംശയമൊന്നുമില്ല. പക്ഷേ മലയാളി ജനതയ്ക്ക് ഒരു പക്ഷേ വ്യത്യസ്തമായ അഭിപ്രായം ഉണ്ടാകാം. മാധ്യമങ്ങൾ അതിശക്തമായി ഹണി റോസിനോടൊപ്പം തന്നെയാണ്. അപ്പോൾ ഒരാളെ മൂന്ന് വർഷം ജയിലിൽ ഇടണം എന്ന് എനിക്ക് തോന്നുന്നില്ല. താങ്കളുടെ മനസ്സിൽ പോലും അങ്ങനെ ഒരു ചിന്തയുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഹണി റോസിന്റെ മനസ്സിൽ പോലും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. മൂന്ന് വർഷം ഈ സ്റ്റേജിൽ നിന്ന് ഈ മൂന്ന് സെക്കൻഡുള്ള തമാശ പറഞ്ഞതിന് മൂന്ന് വർഷം ഒരാളുടെ ജീവിതം ജയിലിനുള്ളിൽ കഴിയണം എന്ന് പറയുന്ന ഒരു നിലപാടിലേക്ക്, എന്ന് പറയുന്ന ഒരു കടുത്ത നിലപാടിലേക്ക് എത്തില്ല, അല്ലെങ്കിൽ എത്തരുത് എന്നുള്ളതാണ് അഭ്യർത്ഥന.
കാരണം ഹണി റോസ് മാത്രമല്ല, പല നടിമാരടക്കം, നടിമാർ മാത്രമല്ല പലരും ഈ ഇത് ഫേസ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ തന്നെ അവര് യൂട്യൂബ് ചാനലുകൾക്കെതിരെ അടക്കം പരാതിയുമായി മുന്നോട്ട് വരികയാണ്.
കാരണം ഇത് പലരും ഫേസ് ചെയ്യുന്നുണ്ട് ഇത്തരത്തിലുള്ള പ്രശ്നം. ഹണി റോസ് അത്തരത്തിൽ ഒരു ഒരു വിഷയം അഡ്രസ് ചെയ്ത് വന്നപ്പോൾ പലരും അതിനെ അനുകൂലിക്കുന്നത് അതുകൊണ്ടാണ്. കാരണം ഇത് കൃത്യമായൊരു വിഷയമാണ്. ഇതിൽ ഒരാൾക്കെതിരെയെങ്കിലും, അതിപ്പോൾ ബോബി ചെമ്മണ്ണൂർ അടക്കമുള്ള ഏതെങ്കിലും ഉന്നതനാണെങ്കിലും അയാൾക്കെതിരെ ഒരു നടപടി ഉണ്ടാവുക എന്ന് പറയുന്നത് വലിയൊരു പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യം കൂടിയല്ലേ?
അവിടെയാണ് അതിൽ എന്ത് നടപടിയാണെന്നുള്ളതാണ് പ്രശ്നം. ബോബി ചെമ്മണ്ണൂർ, എനിക്കറിയില്ല ബോബി ചെമ്മണ്ണൂർ പറഞ്ഞതിനെ ന്യായീകരിച്ചത് ആരെങ്കിലും ന്യായീകരിച്ചോ എന്ന് എനിക്കറിയില്ല, ഞാൻ എന്തായാലും ന്യായീകരിച്ചിട്ടില്ല. പക്ഷേ പ്രതികരണം പ്രൊപ്പോർഷണേറ്റ് ആകണം, ആനുപാതികമാകണം, ഡിസ്പ്രപ്പോർഷണേറ്റ് ആകരുത് എന്നൊരു ആംഗിൾ മാത്രമാണ് മുമ്പോട്ട് വെക്കുന്നത്. ആനുപാതികമല്ലാത്ത പ്രതികരണം ഉണ്ടാകുമ്പോൾ മൂന്ന് വർഷം ഒരാളുടെ ജീവിതത്തിന് ഇതിന്റെ പേരിൽ ജയിലിൽ കിടക്കണമെന്ന് പറയുന്നതിന് ഒരു അനൗചിത്യമുണ്ട് എന്നുള്ളൊരു തിരിച്ചറിവ് ആ വ്യക്തിക്ക് ഉണ്ടാകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ്
എന്തായാലും ഇത്തരത്തിലൊരു നിയമമുണ്ട്, അല്ലെങ്കിൽ സ്ത്രീകൾക്കെതിരെ ഇങ്ങനെ പറയാൻ പാടില്ല, ബോധ്യമില്ലാത്ത ഒരാളായിരിക്കില്ലല്ലോ ബോബി ചെമ്മണ്ണൂർ.
ഞാൻ ഞാൻ അത് അതുകൊണ്ടാണ് വളരെ ഞാൻ നെഗറ്റീവായിട്ട് ആരെയും പറയുകയല്ല. ഹണി റോസിനോട് തന്നെ ട്രിവാൻഡ്രം ലോഡ്ജ് എന്ന സിനിമയിൽ, മോൺസ്റ്റർ എന്ന സിനിമയിൽ സമാനമായ തമാശകൾ, ദ്വയാർത്ഥ പ്രയോഗങ്ങൾ പറയുന്നത് നമ്മൾ കണ്ടിട്ടുള്ള കാര്യമാണ്.
ഞാൻ എങ്ങനെയാണ് ബോബി ചെമ്മണ്ണൂരിനെ പോലെ സമൂഹത്തിൽ ഉന്നതനായ ഒരാൾ, അല്ലെങ്കിൽ സമൂഹത്തിൽ വളരെ പണവുമായിട്ടും അല്ലെങ്കിൽ വളരെ വൈറലായി നിൽക്കുന്ന ഒരാൾ, ഒരു ബിസിനസ് മാൻ കൂടിയാണ് അദ്ദേഹം. അപ്പൊ അങ്ങനെ ഒരാൾ ഇത്തരത്തിലൊരു പ്രയോഗം നടത്തുമ്പോൾ സാധാരണക്കാരായ ജനങ്ങളും അത്തരത്തിൽ തന്നെയല്ലേ വിചാരിക്കുക, ബോബി ചെമ്മണ്ണൂർ അങ്ങനെ പറയുന്നുണ്ടല്ലോ, അപ്പൊ അതിലൊരു തെറ്റില്ലല്ലോ എന്ന് ഒരു വിഭാഗം വിചാരിച്ചാൽ എന്ത് പറയാൻ പറ്റും?
അവിടെയാണ് താങ്കൾ ഈ പറഞ്ഞത് കറക്റ്റാണ്. തെറ്റ് വേറെ, കുറ്റം വേറെ, റോങ് വേറെ, ക്രൈം വേറെ. അപ്പൊ ഇത് തെറ്റാണ്, ഇത് ക്രൈം ആണോ എന്ന കാര്യത്തിൽ മാത്രമേ നമുക്ക് ഡിബേറ്റ് ഉള്ളൂ. ഇത് തെറ്റ് തന്നെയാണ്, ശരിയല്ലാത്ത കാര്യമാണ്. പക്ഷെ ഇതൊരു ക്രിമിനൽ കുറ്റമാക്കണോ എന്നൊരു ചോദ്യം നമ്മുടെ ഇടയിലുണ്ട്. ആ ഈ തെറ്റിന് അദ്ദേഹം മാപ്പ് പറയണമെന്നും ക്ഷമ ചോദിക്കണമെന്നോ കാര്യത്തിൽ സംശയമില്ല. പക്ഷെ ജയിലിലിട്ടാണോ നമ്മൾ പ്രതികരിക്കേണ്ടത്? മൂന്ന് വർഷം ഒരാളുടെ ജയിലിൽ ഇട്ടാണോ അതിന്റെ റെസ്പോൺസ് വരേണ്ടതെന്നുള്ളൊരു ചോദ്യം ന്യായമല്ലേ? മൂന്ന് വർഷത്തെ അദ്ദേഹത്തെ ജയിലിലിടണമെന്ന് ഒരാൾക്കെങ്കിലും അഭിപ്രായമുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. അവിടെയാണ് ഹണി റോസും ഇത്തരം കേസുകൾ. ഹണി റോസിന്റെ പോയിന്റ് ജനങ്ങൾ കേട്ടു, ജനങ്ങൾ മനസ്സിലാക്കി, ഭരണകൂടം മനസ്സിലാക്കി, പോലീസ് മനസ്സിലാക്കി, മുഖ്യമന്ത്രി മനസ്സിലാക്കി, മാധ്യമങ്ങൾ മനസ്സിലാക്കി. ഇനിയും കേസുമായി മുമ്പോട്ട് പോവുകയല്ല, പകരം ഇതൊരു ഫൈറ്റിലല്ല തീർക്കേണ്ടത്, ഒരു സമവായത്തിൽ തീർക്കണം, ഒരു സമന്വയത്തിൽ തീർക്കണം. ഹണി റോസ് മുമ്പോട്ട് വെച്ച പോയിന്റ് കേരളീയ സമൂഹം ശ്രദ്ധിച്ചിട്ടുണ്ട്. ബോച്ചയടക്കം ഇനിയുള്ള ആൾക്കാർ ഒരു കാരണവശാലും അങ്ങനെ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ വരുത്താൻ പാടില്ല എന്ന കാര്യത്തിലും ആർക്കും സംശയമില്ല. പക്ഷെ ഇതുകൊണ്ടത് നിർത്തും എന്നാണ്, അല്ലെങ്കിൽ ഇതിനപ്പുറം അതിന്റെ പ്രതികരണം പോകരുത് എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്.
അതിൽ തന്നെ ഹണി റോസ് കഴിഞ്ഞ ദിവസം പങ്കുവച്ച മറ്റൊരു പോസ്റ്റിൽ പറയുന്നുണ്ട്, ഇന്ത്യൻ നിയമ സംവിധാനം അനുവദിക്കാത്ത ഒരു വസ്ത്രവും ധരിച്ച് ഞാൻ ഒരു പൊതുവേദിയിലും എത്തിയിട്ടില്ല. നിങ്ങളുടെ ചിന്തകൾക്കനുസരിച്ചാണ്
വസ്ത്രം ധരിക്കുന്നതിലല്ലല്ലോ, വസ്ത്രം എങ്ങനെ ധരിക്കുന്നു എന്നുള്ളതല്ലേ പ്രധാനം. ഏത് വസ്ത്രം ധരിക്കുന്നു എന്നതിനേക്കാൾ ആ വസ്ത്രം എങ്ങനെ ധരിക്കുന്നു അല്ലേ പ്രധാനം. അപ്പം നമുക്ക് സത്യസന്ധമായി ഈ വിഷയം സംസാരിച്ചൂടെ? കേരളത്തിൽ ഫറാ ഷിബില സൂചിപ്പിക്കുന്നത് പോലെ, രാഹുൽ ഈശ്വർ അല്ല കേട്ടോ, വനിതയായ മോഡലായ അഭിനേത്രിയായ ഫറാ ഷിബില സൂചിപ്പിക്കുന്നത് പോലെ ഹണി എന്താണ് ഈ കാണിക്കുന്നത് എന്ന് ചോദിക്കാത്ത ഒരു മലയാളിയെങ്കിലും കേരളത്തിലുണ്ടോ? നമ്മൾ ഈ കണ്ണടച്ചിരിക്കും.
ഇരുട്ടാക്കുന്ന എന്തിനാ?
ഹണി റോസിന് honey rose പറയുന്ന ഒരു കാര്യമുണ്ട്. കാരണം അവര് ധരിക്കുന്ന വസ്ത്രങ്ങൾ അവർക്ക് കംഫർട്ടാണ്. പക്ഷേ പലപ്പോഴും മീഡിയകളിൽ വരുന്നത് അവർ ഏത് ആംഗിളിലാണ് എടുക്കുന്നതെന്ന് പോലും പറയാൻ പറ്റാത്ത തരത്തിലാണ് പല വീഡിയോകളും വരുന്നത്. അത് കണ്ട് ഞാൻ തന്നെ ഞെട്ടിയിട്ടുണ്ടെന്ന് honey rose പറയുന്നു. ഇപ്പൊ തന്നെ യുവ നടിമാരായിട്ടുള്ള ആളുകളടക്കം അവരുടെ ഇന്റർവ്യൂകളിലടക്കം പറയുന്നു, ഓരോ ചാനലുകൾ അല്ലെങ്കിൽ ചില യൂട്യൂബ് ചാനലുകൾ അവരുടെ വീഡിയോകൾ എടുക്കുന്നത് ഞങ്ങൾക്ക് വളരെ അസഹനീയമാണ്, അവർ ഞങ്ങളുടെ തലയുടെ മുകളിലൊക്കെ വെച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നതെന്ന്. honey rose അതേ പോയിന്റ് പറയുന്നുണ്ട്.
അപ്പൊ അതിനെ നിരുത്സാഹപ്പെടുത്താനുള്ള റെസ്പോൺസിബിലിറ്റി അതേ അഭിനേത്രിമാർക്കല്ലേ? അത് നിരുത്സാഹപ്പെടുത്തണം, അത് ശരിയല്ല, അത് സഭ്യതയല്ല എന്ന് പറയാനുള്ള ഉത്തരവാദിത്തം അവർക്കല്ലേ? ഇപ്പൊ അമല പോൾ അ- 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 അവർ അവർ ഏതെങ്കിലും വീഡിയോ എങ്ങനെ ഡിസ്കറേജ് ചെയ്തോന്ന് എനിക്കറിയില്ല.
അതുകൊണ്ട് തന്നെയാണ് അവർ കേസ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണല്ലോ അവർ കേസ് കൊടുത്തിരിക്കുന്നത്.
അവർ ബോബി ചെമ്മണ്ണൂരിനെതിരെ കേസ് കൊടുത്തത് അവരുടെ സ്വാതന്ത്ര്യമാണ്. പക്ഷെ ബോബി ചെമ്മണ്ണൂരിനോ അല്ല, അവർ ഏതെങ്കിലും യൂട്യൂബിനെയോ
ചെമ്മണ്ണൂരിനെതിരെ മാത്രമല്ല, നിരവധി യൂട്യൂബ് ചാനലുകൾക്കെതിരെയും കേസ് കൊടുത്തിട്ടുണ്ട്. നിരവധി യൂട്യൂബ് ചാനലുകൾക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്.
ഫ- ആ, യൂട്യൂബ് ചാനൽ അവർക്കെതിരെ പരാമർശം പറഞ്ഞതിനല്ലേ? മോശം ആംഗിളിലോ വൾഗർ ആംഗിളിലോ അവരുടെ സ- സി- ചിത്രം എടുത്തു എന്നോ അല്ലെങ്കിൽ ഫോട്ടോ എടുത്തു എന്നോ വീഡിയോ എടുത്തു എന്ന് പറഞ്ഞ് അവർ ആർക്കെങ്കിലും എതിരെ കേസ് കൊടുത്തിട്ടുണ്ടോ? See, ഇതൊരു ബ്രോഡർ ഡിബേറ്റ് ആണ്.
കൊടുത്തിട്ടുണ്ട്.
ആ ബ്രോഡർ ഡിബേറ്റ്, ഉദാഹരണം അമല പോൾ എറണാകുളത്തെ ഒരു പ്രത്യേക ആ, കോളേജിൽ പോയി വളരെ റിവീലിംഗ് ആയ, എന്താ പറയുക, നെക്ക് ലൈൻ വളരെ താഴ്ന്ന ക്ലീവേജ് ഒക്കെ പ്രദർശിപ്പിക്കുന്ന ഒരു വസ്ത്രവുമായിട്ട് പോയി. സി, അതൊരു ഒരു കോളേജിൽ പോകുമ്പം കോളേജിന്റെ ഒരു സാങ്ക്ടിറ്റി ഇല്ലാതാക്കുകയല്ലേ? ഒരു കോളേജിൽ പോകുമ്പോൾ കോളേജിന്റെ ഒരു പഠനാന്തരീക്ഷമോ മറ്റോ ഇല്ലാതാക്കുകയല്ലേ? നമ്മൾ നൈറ്റ് ക്ലബ്ബിൽ പോകുന്ന പോലെ അല്ലല്ലോ കോളേജിൽ പോകുന്നത്. അപ്പൊ ഈ വസ്ത്രധാരണത്തിൽ ചില സഭ്യതകൾ വേണം, മാന്യത വേണം, അതിർവരമ്പുകൾ വേണം, മര്യാദ വേണം എന്ന് പറയുന്നത് ഒരു വളരെ റീസണബിൾ പോയിന്റ് അല്ലേ? ഈ റീസണബിൾ പോയിന്റ് എന്തുകൊണ്ടാണ് നമ്മുടെ മാധ്യമങ്ങൾ മനസ്സിലാക്കുന്നത്?
honey rose പറയുന്ന പോയിന്റും കറക്റ്റ് അല്ലേ? അവനവന് കംഫർട്ടായ വസ്ത്രം ധരിക്കുക എന്നുള്ളതും പോയിന്റ് തന്നെയല്ലേ? ഹണി റോസിന് അത് കംഫർട്ടബിൾ ആണ്. അവര് ഒരു വേദിയിൽ
honey rose ഇന്നലെ കോടതിയിൽ പോയപ്പോഴും വളരെ കംഫർട്ടബിൾ ആയ ഒരു ഡ്രസ്സാണല്ലോ ധരിച്ചിരുന്നത്. ഇതേപോലത്തുള്ള ഡ്രസ്സുകളല്ലല്ലോ honey rose കംഫർട്ടിന്റെ പേരിൽ ഇനോഗ്രേഷൻ വരുമ്പോൾ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഈ പോയിന്റിന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ കണ്ണടച്ചിരുട്ടാക്കാം, ഹണി റോസിന്റെ വസ്ത്രമല്ലേ, സാരി ആർഷഭാരത സംസ്കാരമല്ലേ എന്നൊക്കെ ചോദിക്കാം. പക്ഷേ സാരി ടിപ്പ് ടിപ്പ് ബർസാപാനിയിൽ രവീണ ടണ്ടൻ ആ, പാടുന്നത് പോലെയും ഇടാം, ഏറ്റവും നല്ല രീതിയിലും ഇടാം. അപ്പോൾ ഈ രവീണ ടണ്ടൻ ടിപ്പ് ടിപ്പ് ബർസാപാനിയിൽ ഇടുന്നത് പോലെ പൊതുവേദികളിൽ വരുമ്പോൾ വിമർശനങ്ങളും എതിരഭിപ്രായങ്ങളും ഉണ്ടാകുന്നത് സ്വാഭാവികമല്ലേ? അതല്ല എന്ന് നമുക്ക് പറയാൻ കഴിയുമോ? നമുക്ക് കണ്ണടച്ച് ഇരുട്ടാക്കിയാൽ നമുക്കല്ലേ ഇരുട്ടാവൂ, ലോകത്തിന് ഇരുട്ടാവില്ലല്ലോ.
പിന്നെ അവരെ അങ്ങനെ പ്രതികരിക്കേണ്ട ഒരു ആവശ്യമില്ല. അവർ പറയുന്ന പോയിന്റ് വാലിഡ് ആണല്ലോ. അവർ അവരുടെ കണ്ണാടി
അവർ കുറെ അവർ പറയുന്ന പോയിന്റ് വാലിഡ് ആണ്. അവരുടെ പ്രതികരണം കുറച്ചുകൂടെ മിതമാകണമെന്നേ ഉള്ളൂ. അവർ പറയുന്ന പോയിന്റ് വാലിഡ് ആണ്, അവർക്ക് അങ്ങനെ പരാതി കൊടുക്കാനുള്ള റൈറ്റ് ഉണ്ട്. പക്ഷേ അവരുടെ പോയിന്റ് എല്ലാവരും ശ്രദ്ധിച്ചു, അംഗീകരിച്ചു. ഇനിയും ഇതിന്റെ പേരിൽ ഒരാളെ മൂന്ന് വർഷം ജയിലിൽ ഇടണോ എന്നൊരു ചിന്ത ഹണി റോസിന് ഉണ്ടാകുന്നത് നല്ലതാണ്. അങ്ങനെ ഒരു പുനർചിന്തനം ഉണ്ടാകും, ഉണ്ടാകട്ടെ എന്ന് ഹണി റോസിനോട് വ്യക്തിപരമായി സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും അഭ്യർത്ഥിക്കുന്നു.
പലതവണ പറഞ്ഞിട്ടും ഇത് ആവർത്തിക്കപ്പെടുമ്പോ മറ്റെന്താണ് അവർ ചെയ്യേണ്ടതെന്നുള്ളത് ചോദ്യമല്ലേ?
അല്ലല്ല, അ- അവർ ഓൾറെഡി പരാതി കൊടുത്തതിന്റെ കാര്യമല്ല ഞാൻ പറയുന്നത്. ഓൾറെഡി പരാതി കൊടുത്തു, ആ പോയിന്റ് വന്നു, ജനങ്ങൾ ശ്രദ്ധിച്ചു, വലിയ ചർച്ചയായി, മാധ്യമങ്ങൾ ശ്രദ്ധിച്ചു, മുഖ്യമന്ത്രി ഇടപെട്ടു, കോടതി ഇടപെട്ടു, മാധ്യമങ്ങൾ ഇടപെട്ടു, പോലീസുകാർ ഇടപെട്ടു, അറസ്റ്റ് ഉണ്ടായി. അപ്പം point is well driven, point already കേട്ട് കഴിഞ്ഞു. ഇനിയും മൂന്ന് വർഷം ജയിലിൽ കൂടി ഇടണോ? എനിക്ക് തോന്നുന്നില്ല.
അല്ല, അതിലൊരു നടപടി ഉണ്ടായില്ലെങ്കിൽ, അതിലൊരു നടപടി ഉണ്ടായില്ലെങ്കിൽ നാളെ ഏത് ലേഡീസിനും ഇത് സംഭവിക്കാം.
താങ്കൾക്ക് പോലും താങ്കൾ
ഏത് സംഭവിക്കാം.
അല്ല, നടപടി ഉണ്ടായല്ലോ, നടപടി ഉണ്ടായല്ലോ. ഒരു പക്ഷേ ഈ സൂം മീറ്റിംഗ് പോലും കഴിഞ്ഞ് താങ്കൾ താങ്കളുടെ സുഹൃത്തിനോട് സംസാരിക്കുമ്പോൾ ബോച്ചെയെ മൂന്ന് വർഷം ജയിലിലിടണമെന്ന് പറയുന്നത് ഞാൻ കരുതുന്നില്ല. സി, അത് അദ്ദേഹം ഒരു പോയിന്റ് റേസ് ചെയ്തു, തെറ്റാണെന്ന് കണ്ടു, അത് പിൻവലിച്ചു, മാപ്പ് പറഞ്ഞു.
ഞാൻ പറയും,
ഇനിയും ഇതിന്റെ പേരിൽ ഒരാളെ മൂന്ന് വർഷം ജയിലിലിട്ട് പീഡിപ്പിക്കണമെന്ന് താങ്കൾക്കോ അല്ലെങ്കിൽ ഹണി റോസിനോ പോലും അഭിപ്രായം ഉണ്ടാവുമെന്ന് ഞാൻ കരുതുന്നില്ല. അവിടെയാണ് നമ്മൾ കുറെ കൂടി ഒരു മിഡിൽ ഗ്രൗണ്ട്, കൺസെൻസസ്, സമവായം, ഒരു മധ്യപാത ഇതിൽ എടുക്കണം. ഇതൊരു സാംസ്കാരിക ഡിബേറ്റാണ്. ഇതിനെ കൺസർവേറ്റീവ് വേഴ്സസ് ലിബറൽ എന്നൊക്കെയാണ് വിദേശത്ത് പറയുന്നത്. പാരമ്പര്യവാദം വേഴ്സസ് പുരോഗമനവാദം എന്നൊക്കെ നമ്മുടെ ഭാഷയിൽ പറയാം. അപ്പോൾ ആ പാരമ്പര്യവാദമുണ്ട്. ആ പാരമ്പര്യവാദം പറയുന്നത് ഡ്രസ്സും നന്നാവണം സംസാരവും നന്നാവണം എന്നാണ്. പുരോഗമനവാദം പറയുന്നത് ഡ്രസ്സ് എങ്ങനെയാണെങ്കിലും സംസാരം നന്നാവണമെന്നാണ്. അപ്പൊ ഇത് രണ്ടും തമ്മിലുള്ള എന്നും ഒരു ഡിബേറ്റ് ഉണ്ട്. ആ ഡിബേറ്റ് നിലനിന്നോട്ടെ, ആ ഡിബേറ്റിന് യാതൊരു തെറ്റുമില്ല. പക്ഷേ ഇതിന്റെ പേരിൽ ഒരാളുടെ മൂന്ന് വർഷം ജീവിതത്തിലെ മാറ്റണോ എന്ന ചിന്ത നമുക്ക് വേണം. മാധ്യമങ്ങളും അതിനനുസരിച്ചൊരു നിലപാടെടുക്കണം. തെറ്റ് ചൂണ്ടിക്കാണിക്കാം, പക്ഷേ ജയിലിൽ മൂന്ന് വർഷം ഇടണോ എന്നൊരു നിലപാടിലേക്ക് മാധ്യമങ്ങൾ കൂടി എത്തണമെന്നുള്ളതാണ് അഭ്യർത്ഥിക്കുന്നത്.
കുറ്റം ചെയ്ത് കഴിഞ്ഞാൽ ശിക്ഷ ലഭിക്കേണ്ടത് അനിവാര്യമല്ലേ? അതിപ്പോ എത്ര വർഷം വേണോന്നൊക്കെ ചോദിക്കാൻ പറ്റുമോ? കുറ്റത്തിന് എന്തായാലും ശിക്ഷ കിട്ടണ്ടേ?
ആ, അവിടെയാണ് സി, ഞാനത് നെഗറ്റീവായിട്ടല്ല, സം അങ്ങനെ കുറ്റമെന്ന് പറയുകയാണെങ്കിൽ സിനിമയിലടക്കം ഇതേ ഡയലോഗ് ഇതിനേക്കാൾ തീക്ഷ്ണമായും രൂക്ഷമായും പറയുന്നത് സന്തോഷത്തോടെയും റെമ്യൂണറേഷൻ മേടിച്ച് സ്വീകരിക്കുകയും ഒക്കെ ചെയ്തതിനെ നാട്ടുകാർ ചോദ്യം ചെയ്തതിനെ നമുക്ക് എതിർക്കാൻ കഴിയുമോ? ഇപ്പം ട്രിവാൻഡ്രം ട്രിവാൻഡ്രം ലോഡ്ജ് എന്ന സിനിമയിൽ നമ്മുടെ ജയസൂര്യ പറയുന്ന ഡയലോഗ് ഒരുപക്ഷെ താങ്കൾക്ക് ഓർമ്മ കാണാം, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി. മോൺസ്റ്റർ എന്ന സിനിമയിൽ ലാലേട്ടൻ പറയുന്നത് കാണാം. ഇതിനേക്കാൾ സമാനമായ സ്വരത്തിൽ ഇതിനേക്കാൾ സെക്ഷലി കളേർഡ് റിമാർക്കാണ് പറയുന്നത്. അപ്പൊ അത്തരം കാര്യങ്ങളും കൂടെ നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പൊ ആൾക്കാർക്ക് ഇതൊരു ഇരട്ടത്താ പാടില്ലേ എന്ന് തോന്നിയാൽ അവരെ കുറ്റം പറയാൻ പറ്റൂ.
പക്ഷെ honey rose അങ്ങനെ ഒരു പരാതിയുമായി രംഗത്ത് വന്നത് പലർക്കും പ്രചോദനമായി എന്ന് തോന്നുന്നില്ലേ? കാരണം പലരും പ്രതികരിക്കുമ്പോഴത് മനസ്സിലാവുന്നുണ്ടല്ലോ, പലർക്കും അതൊരു വലിയ പ്രചോദനമായിട്ടുണ്ട്. പലരും പറയുന്നുണ്ട്, ഞങ്ങളും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ട്, ഞങ്ങൾക്കും ഒരു ഇതുപോലെ തന്നെ നീതി വേണം എന്ന് പലരും പറയുന്നുണ്ട്.
ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ആരെങ്കിലും ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ അവർ തീർച്ചയായും മുമ്പോട്ട് വരണം. അവർ ആദ്യം ശക്തമായി തന്നെ പ്രതികരിക്കണം, അപ്പം തന്നെ പ്രതികരിക്കണം. പറ്റുമെങ്കിൽ എല്ലാ സ്ത്രീജനങ്ങളോടും സുഹൃത്തുക്കളോടും പറയാനുള്ളത്, നിങ്ങൾ ഇത്തരത്തിൽ എന്തെങ്കിലും സെക്ഷലി കളേർഡ് റിമാർക്ക് കേട്ടാലോ എന്തെങ്കിലും പ്രശ്നം വന്നാലോ ഉടനടി റെസ്പോണ്ട് ചെയ്യുകയും ഉടനെ പ്രതികരിക്കുകയും ചെയ്യണം. അത് തന്നെയാണ് വേണ്ടത്, അതിനൊന്നും ആർക്കും തർക്കമില്ല. പക്ഷേ ആ പ്രതികരണത്തിനും ഒരു പ്രപ്പോർഷൻ വേണം, അനുപാതം വേണം, ഡിസ്പ്രപ്പോർഷനേറ്റ് ആകരുത്. ഇത് മാത്രമാണ് മുമ്പോട്ട് വെക്കാറുള്ളത്.
ഓക്കെ, നന്ദി rahul easwar പ്രതികരിച്ചത്.